അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. സൈദലവി ചെർപ്പളശ്ശേരിയാണ്. പ്രിയപ്പെട്ട അഭികൾ എന്ന് നിൽക്കുന്നത് വെങ്ങാട് അങ്ങാടിയിലാണ്. വെങ്ങാട് അങ്ങാടി എന്ന് പറഞ്ഞാൽ എവിടെയെന്ന് ചോദിച്ചാൽ വളാഞ്ചേരിയിൽ നിന്ന് നമ്മൾ നേരെ പെരിന്തൽമണ്ണക്ക് പോകുന്ന റോഡിലാണ് വെങ്ങാട് അങ്ങാടി. അപ്പോൾ നമുക്ക് ഈ റോഡിന് പോയി കഴിഞ്ഞാൽ ഈ അങ്ങാടിയിൽ നിന്ന് ഇതിനൊരു അര കിലോമീറ്റർ പോയി കഴിഞ്ഞിട്ട് നമ്മുടെ പ്രോപ്പർട്ടി കൊടുക്കാനുള്ളത് നമ്മുടെ സ്ഥലം കേട്ടോ. നല്ല സ്ഥലമാണ്. 78,000 ഉറുപ്പ്യാണ് സെന്റിന് വില. ഇത് പാർക്ക് റോഡാണ്. ഈ പാർക്ക് റോഡിന് പോകാം. അതുപോലെ തന്നെ അതിന് തൊട്ടപ്പുറത്ത് മൂർക്കനാട് റോഡുണ്ട്, ആ റോഡിനും പോകാം. മാത്രമല്ല ഈ സ്ഥലത്തിന്റെ വില പറഞ്ഞാൽ എന്താ പറയുക, വെറും 78,000 ഉറുപ്പ്യ അങ്ങാടിയിലാണ്. നമ്മൾ കഴിഞ്ഞ 2-3 മാസം മുമ്പ് ഇവിടെ ഹൗസ് പ്ലോട്ട് ചന്ത നടത്തിയിരുന്നു. ഇവിടെ ചന്ത നമുക്ക് ഇനി മറ്റന്നാളാണ്. ആകെ 4 പ്ലോട്ടും കൂടി കൊടുക്കുക. അത് കൂടി കൊടുത്തു കഴിഞ്ഞാൽ ഇൻഷാ അല്ലാ നമ്മുടെ സംഭവം കഴിഞ്ഞു. അപ്പോൾ ഇൻഷാ അല്ലാ നാളെ ഞായറാഴ്ച, നാളെ ഞായറാഴ്ച എന്ന് പറഞ്ഞാൽ 18-ാം തീയതി ഞായറാഴ്ചത്തെ കച്ചവടമാണ്. ഇൻഷാ അല്ലാ വേഗം വേഗം വന്നോളിട്ടോ. ഒക്കെ ഓഫീസ് നമ്പറിൽ ബന്ധപ്പെട്ടോളി. ഇത് കഴിഞ്ഞാൽ നമുക്ക് പട്ടാമ്പിയിൽ അടുത്ത ആഴ്ച ഉണ്ട്. അതിന്റെ പെരുന്നാൾ കഴിഞ്ഞാൽ നമുക്ക് പാലക്കാട് പത്തിരിപ്പാല കോങ്ങാടിന്റെ ഇടയിൽ ചന്തണ്ട്. അവിടെ നമുക്ക് സെന്റിന് 45,000 ഉറുപ്പ്യാണ് വില. പട്ടാമ്പിയിൽ നമുക്ക് 75,000 ഉറുപ്പ്യാണ് സെന്റിന്റെ വില. പട്ടാമ്പിയിൽ റെയിൽവേ സ്റ്റേഷന്റെ തൊട്ടതാണ്. അപ്പോൾ അതൊക്കെ വേണ്ടവർ ഇൻഷാ അല്ലാ ഓഫീസ് നമ്പറിൽ ബന്ധപ്പെട്ടോളി. ഇൻഷാ അല്ലാ നമുക്കൊന്ന് പോയി കാണാം. അപ്പോൾ വെങ്ങാട് അങ്ങാടിയിൽ നിന്ന് വരുന്ന റോഡാണ് ഈ ടാറിംഗ് റോഡ്. ആ ടാറിംഗ് റോഡൊന്ന് കാണിച്ചു കൊടുത്താ അതിനൊക്കെ വീടുകളട്ടാ. നിങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം കണ്ടിട്ടുണ്ടാവും, നമ്മൾ 2-3 മാസം മുമ്പ് അവിടെ നല്ല ചന്ത നടത്തിയായിരുന്നു. അപ്പോൾ അതേപോലെ നാളെയും ചന്തയാണ് കേട്ടാ. 18-ാം തീയതി ഞായറാഴ്ച ചന്തയാണ്. ഇത് കൊടുക്കാനുള്ളതാണ്. ഇവിടെ ഒരു 5 സെൻറ്റ് 6 സെൻറ്റ് സ്ഥലം ഉണ്ടാവും. ദാ ഇതുവരെ ഇതാ ഒരു വീട് വെക്കാനുള്ള സ്ഥലം. അപ്പം ഇനി 4 ഫ്ലോട്ടേ കൊടുക്കാനുള്ളൂ. ഈ 4 ഫ്ലോട്ട് നമുക്കൊന്ന് കാണാം. ഇതാ കേട്ടോ. അപ്പോൾ അതിലത്തെ ഒരു ഫ്ലോട്ട് ഇത്, 2 ഫ്ലോട്ട് അപ്പുറത്ത്, മേലെ ഒരു ഫ്ലോട്ട്. ഇതാ ഇതൊക്കെ കൊടുത്താണ് കേട്ടോ. ഈ മുതലൊക്കെ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ചന്ത വന്നപ്പോൾ കൊടുത്താണ്. ചിലർ തറട്ടു, ചിലർ വീട് കയറ്റുന്നു അപ്പുറത്ത്. അപ്പോൾ പ്രിയപ്പെട്ട അഭിമളെ, വെങ്ങാട്ടിൽ നിന്ന് വരുന്ന റോഡാണ്. വെങ്ങാട്ടിൽ സെൻറ്ററിൽ നിന്ന് ആകെ 500 മീറ്ററുകൾ കൊടുക്കട്ടാ. ഇതാ ഈ സ്ഥലം കൊടുക്കാനുള്ളത്. ഇനി നമുക്കിവിടെ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം നിങ്ങൾക്ക് ചന്ത കാണിച്ചു തന്നായിരുന്നു. ഇതിലൊരു 5-8 സെൻറ്റ് സ്ഥലം ഉണ്ടാവും. ഇതാ ഇവിടെ തറയാണ്, ഇത് കൊടുത്താണ്. ഇത് കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വിറ്റ സ്ഥലമാണ്. 2 മാസം 3 മാസം മുമ്പേ ചാനലിലിട്ട് വിറ്റ സ്ഥലമാണ് ഈ കാണുന്നതൊക്കെ. ഇതാ അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് കൊടുത്തുക്കണു. പിന്നെ ഇവിടുന്ന് അങ്ങോട്ടാണ് കൊടുക്കാനുള്ളത്. ഈ കാണുന്ന സ്ഥലമാണ് ഇനി ഇതിൽ കൊടുക്കാനുള്ളത്. ഒരു 5-8 സെൻറ്റ് ഉണ്ടാവും. പിന്നെ ഇവിടെ ഇങ്ങോട്ട് വരി, ഇങ്ങോട്ട് വരി, വേഗം വരി, വേഗം വരി. ഇതാ നാളെയാണ് ചന്ത കേട്ടോ, നാളെ ഞായറാഴ്ചയാണേ. ഇതാ ഇതാ ഇവിടുന്ന് ഇങ്ങോട്ട്, ഇവിടുന്ന് ഇങ്ങോട്ട് ഇങ്ങനെ ഈ സ്ഥലം കൊടുക്കാനുള്ളത്. ഇവിടെ ഒരു 5 സെൻറ്റ് ഉണ്ടാവും. ഇതാ കണ്ടില്ലേ, ഈ തറയുടെ അപ്പുറത്ത്. അപ്പോൾ തറയുടെ അപ്പുറത്തും ഇപ്പുറത്തും കൊടുക്കാണ്ട് കണ്ടില്ലേ. ഇനി നമുക്ക് എവിടെ ഉള്ളതെന്നറിയോ? ഇനി വേറെ 1-2 ഫ്ലോട്ട് കൂടി ഇത് കാണിച്ചു തരാം, അതും കൂടി കണ്ടോളി. പിന്നെ 500 മീറ്ററുള്ളൂ ഇവിടുന്ന് കേട്ടോ. അപ്പോൾ ഇനി 2 ഫ്ലോട്ട്, ഒന്ന് ആ തെങ്ങ് നിൽക്കണോണ്ട് ഒന്ന് മേലെയുണ്ട്, അത് രണ്ടിനും കാണാം. അപ്പോൾ പ്രിയപ്പെട്ട അഭിയാണ്, ടാറിങ് റോഡിൽ നിന്ന് മേലെ ഇങ്ങോട്ട് കയറുന്ന സെപ്പറേറ്റ് റോഡാണ് കേട്ടോ. ഇത് നമുക്ക് കൊടുക്കാനുള്ള 4-5 തെങ്ങുണ്ട്, ഇതിൽ ബാക്കിലൊക്കെ വീടുണ്ട്. അപ്പോൾ ഈ വെങ്ങാടിനെ കുറിച്ച് നിങ്ങൾക്ക് പറയാൻ ഞാൻ പറയേണ്ട ആവശ്യമില്ല. 3 മാസം 4 മാസം മുമ്പ് ഇവിടെ വീഡിയോ പോസ്റ്റ് ചെയ്തായിരുന്നു. നമ്മൾ ഒരു 10-70 സെൻറ്റ് 1 ഏക്കറോളം വിറ്റ് സ്ഥലം വിറ്റു. ആ സ്ഥലം വിറ്റതിന്റെ റേഷ്യോ കാര്യങ്ങളൊക്കെ നടന്നു. ഇനി ഒരു 4-5 ഫ്ലോട്ടും കൂടി കൊടുക്കാണ്ട്. ഇപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, ഒരു 7 സെൻറ്റ്, ഒരു 5 സെൻറ്റ്, ഒരു 8 സെൻറ്റ്, ഒരു 10 സെൻറ്റ്, അങ്ങനെ 4 ഫ്ലോട്ടും കൂടി കൊടുക്കാണ്ട്. എല്ലാം 78,000 ഉറുപ്പ്യാണ് വരാം സെൻറ്റിന്. ഇതിന് നമുക്ക് എന്തെങ്കിലും നെഗോഷ്യബിൾ ചെയ്യാം, കാരണം കുറച്ച് ഉയരത്തിലാണല്ലോ. ഇതിന് സെപ്പറേറ്റ് റോഡുണ്ട്, അടുത്ത് വീടുകളുണ്ട്. ആണോ എന്റെ ബാക്കിൽ കാണുന്ന വീടാ.
അപ്പോൾ പ്രിയപ്പെട്ട ഹബീബുകളെ, നാളെയാണ് ചന്ത, ഞായറാഴ്ച 18-ാം തീയതി. പിന്നെ നിങ്ങളോട് കാര്യം പറയാനുള്ളതെന്ന് അറിയാം, പട്ടാമ്പിരി ചന്തയാണ് 25-ാം തീയതി, റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്ത്. വെറും എന്താ പറയേണ്ട വില 75,000 റുപ്യ മതി. നല്ല നിരപ്പായ സ്ഥലം, റെയിൽവേ സ്റ്റേഷൻ്റെ തൊട്ടടുത്ത് ആലിക്കപ്പറമ്പ് പറഞ്ഞ സ്ഥലത്ത്. അത് അടുത്ത ഞായറാഴ്ച ചന്തയാണ്. അതിൽ ഇനി കുറച്ച് സ്ഥലം കൂടിയേ ഉള്ളൂ. നമ്മളിപ്പോൾ അവിടെ ഒരു 1.5 ഏക്കറ വിറ്റു ഒരു ചന്ത നടത്തി, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും പട്ടാമ്പിയിൽ. അതേപോലെ ഇവിടെയും കുറേ വിറ്റു. ഇനി നമുക്കിനി പത്തിരിപ്പാലയിൽ വരാണ്ട് ചന്ത, അത് പെരുന്നാൾ ചന്തയാണ്. പെരുന്നാൾ ചന്ത പറഞ്ഞാൽ നമുക്ക് ഞായറാഴ്ച 8-ാം തീയതി ഞായറാഴ്ച വരിക. അവിടെ സെൻറ്റിന് 45,000 ഉറുപ്പ്യ മുതൽ അങ്ങോട്ട് 80,000 വരെയാണ്. എല്ലാം ടാറിങ് റോഡ് സൈഡാണ്. അപ്പോൾ വന്നാൽ കാണിച്ചു തരില്ല അല്ലേ? ഇപ്പോൾ വരട്ടെ വെച്ചാൽ ഒരിക്കലും കാണിച്ചു തരില്ല. കാരണം അവിടെ പണി നടന്നുകൊണ്ടിരിക്കുക, റോഡ് ബ്ലോക്കാണ്, ടാറിങ് നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് പെരുന്നാക്കിന് വന്നോളി ഞായറാഴ്ച ദിവസം. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്യും. അപ്പോൾ ഒന്നായി ഇൻഷാ അതിൻ്റെ വില പറഞ്ഞു കഴിഞ്ഞു 78,000 ഉറുപ്പ്യ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഞാൻ ഒരുപാട് ആളുകൾ എൻ്റെ ചാനൽ കണ്ടിട്ട് സ്ഥലങ്ങൾ മേടിച്ചവരുണ്ട്. അതുപോലെ തന്നെ ഫേസ്ബുക്കിലുണ്ട്, ഇൻസ്റ്റാഗ്രാമിലുണ്ട്, ഒക്കെ ഒന്ന് ഫോളോ അപ്പ് ചെയ്തോളി. കാരണം എന്താ പറയുക, ഒരുപാട് കാര്യങ്ങൾ വില കമ്മിയുള്ള ഭൂമികൾ വരുമ്പോൾ പെട്ടെന്ന് ഈ 3 പോസ്റ്റിലും വരും. അപ്പോൾ ഇൻഷാ അല്ലാഹ് എൻ്റെ ചാനൽ കാണുന്ന ഓരോ ഹബീബികളും, ഇത് മലപ്പുറം ജില്ലയിൽ പ്രത്യേകിച്ച് ഞാൻ പറയാം, മൂന്നാക്കലപ്പള്ളി വളാഞ്ചേരിയൊക്കെ അടുത്താണ്. ഇവിടെ ടൗൺ അടുത്താണ്, 500 മീറ്ററേ ഉള്ളൂ ആ ടൗണിൽ നിന്ന്. അപ്പോൾ നമ്മൾ വന്ന ടൗണുകൾ കണ്ടില്ലേ, 500 മീറ്ററേ ഉള്ളൂ. അപ്പോൾ ഇൻഷാ അല്ലാഹ് എല്ലാവരും ഷെയർ ചെയ്യുന്നുള്ള വിശ്വാസത്തോടു കൂടി എല്ലാവരും ഞായറാഴ്ച വന്നോളി. വേറെ ദിവസം ഇതിലില്ലാട്ടില്ല, 4 പ്ലോട്ടേ ഉള്ളൂ ഇതിൽ. അപ്പോൾ ഞായറാഴ്ച വന്നോളി, ആവശ്യക്കാർ മേടിച്ചോളി. 78,000 റുപ്യ. ഈ പ്ലോട്ടിന് എന്തെങ്കിലും ചെറിയൊരു നെഗോഷ്യബിൾ തരാം ഇൻഷാ അല്ലാഹ്. അടുത്തൊരു വീഡിയോ കാണുമ്പോഴേക്കും മായസ്സലാമ മായസ്സലാമ.